ഏഴ് അറ്റാച്ച്മെന്റുകൾ വരുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് അറ്റാച്ച്മെന്റ് നമുക്ക് ഫുൾ ബോഡി ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ ഷോൾഡർ പെയിൻ ആണെങ്കിൽ
ആ, നല്ല സുഖം, നല്ല സുഖം കേട്ടോ. ആ
സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യും. നമ്മൾ ആയുർവേദത്തിലെ കിഴിയൊക്കെ വെച്ച് മസാജ് ചെയ്യുന്ന ഈ സെയിം എഫക്റ്റ് ഉണ്ടാവും.
ആ അക്യുപ്രഷർ തെറാപ്പി.
അക്യുപ്രഷർ തെറാപ്പിയിൽ പെടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഏഴോളം അറ്റാച്ച്മെന്റുകളാണ് വരുന്നത്.
ആ ആ ആ ആ
അതിൽ നമ്മുടെ ഫസ്റ്റ് അറ്റാച്ച്മെന്റ് ആണ് ഇത് ബോഡിയിൽ മൊത്തത്തിൽ ചെയ്യാനുള്ളത്.
ആ ആ ആ
ഇതിൽ നമ്മുടെ സെക്കൻഡ് അറ്റാച്ച്മെന്റ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇത് അക്യുപ്രഷർ എന്ന് പറയുന്ന ഈ അറ്റാച്ച്മെന്റ് ഇത് ഉള്ളം കയ്യിൽ ഉള്ളം കാലിലും ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം.
ആ ആ ആ ആ ആ
അതായത് ഉള്ളം കയ്യിൽ ഉള്ളം കാലിലും നമ്മുടെ നേർവ് സെൻഡിങ് ആണ്, നാഡീ ഞരമ്പുകൾ വന്ന് ചേരുന്നതാണ്.
ഉം, ഉം.
അക്യുപഞ്ചർ പോയിന്റ്സ് എന്നാണ് പറയുക. ഈ അക്യുപഞ്ചർ പോയിന്റ്സിന് മർദ്ദം കിട്ടുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ രക്തോട്ടം ഉണ്ടാവും, ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതാണ്.
ആ ആ
കൈയുടെ തരിപ്പ് മരയിപ്പൊക്കെ ഉള്ളവർക്ക്, വാതസംബന്ധമായ അസുഖമുള്ളവർക്കും ഷുഗറും പ്രഷറൊക്കെ ഉള്ളവർക്കൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
ആ ഇത് പിന്നെ മെഷീൻ്റെ റേറ്റ് എത്ര?
റേറ്റ് വരുന്നത് കമ്പനീൻ്റെ വില നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇവിടെ ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
ആ ആ നമുക്ക്
രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ് നിങ്ങൾക്ക് ഇവിടുന്ന് റെഡി കൊണ്ടുപോകാൻ രണ്ട് വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതാണ്. ഇന്ത്യൻ പ്രോഡക്റ്റ് ആണ്.
ആ അത് കയ്യൊക്കെ പാടെ എന്താ ഇപ്പൊ തരിച്ചു പോയല്ലോ ആകെ.
സർക്കുലേഷൻ ഉണ്ടാവും, അതാണ് മെയിനായിട്ട്.
നേരം
അതേപോലെ നമുക്ക് കാലിൻ്റെ അടിയിലും ചെയ്ത് കൊടുക്കാം. കാലിൻ്റെ അടിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ ആ
കുറ്റി വേദന എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമുക്ക് വാതസംബന്ധമായിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ അതിനൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മൂല്യരെ വാങ്ങിക്കോളൂ, ഉപ്പുറ്റി വേദനൊക്കെ മാറും പറഞ്ഞു.
അതുപോലെ നമുക്ക് ഷുഗർ പ്രഷറൊക്കെ ഉള്ളവർക്ക്, തരിപ്പും മരയിപ്പൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്.
ആ
ഉള്ളം കയ്യിലും ഉള്ളം കാലിലും ചെയ്താൽ ഫുൾ ബോഡിക്ക് ഒരു സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ആ ആ ഞരമ്പിന്റെ വേദന ഉണ്ടായിരുന്നു, കടച്ചിട്ടുണ്ട്, അതാണ് പോയി കിട്ടിപ്പോ.
ഫുൾ ബോഡിക്ക് ഒരു സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുക, അതാണ് ഇതിന്റെ പ്രത്യേകത.
രണ്ടേ തൊള്ളായിരം ഉള്ളൂ, മാ വന്ന് വാങ്ങിക്കോളി. നാലായിരം റുപ്യേൻ്റെ സാധനമാണ്. ആ ഓഫറാണ്, നാലായിരം റുപ്യേൻ്റെ സാധനം, ഡിസ്കൗണ്ട്, ആ ഓഫർ പ്രൈസാണ്.
ഡിസ്കൗണ്ട് റേറ്റ് ആണ്, ഓഫർ പ്രൈസ് ആണ്.
നല്ല സുഖം കേട്ടോ.
മടമ്പ് വേദന, ഉപ്പുറ്റി വേദന, ഷുഗർ, പ്രഷർ, അതുപോലെ ജോയിന്റ്സിന്റെ ഭാഗത്തൊക്കെ ചെയ്യാനുള്ള ഈ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ആ
ഇതൊരു പോയിന്റഡ് ആയിട്ട് കിട്ടും നമുക്ക്. തലയൊക്കെ മസാജ് ചെയ്യാൻ, അല്ല കാലിന്റെ മുട്ട് വേദനയ്ക്ക്, കൈയുടെ മുട്ടിന്, കാലിന്റെ മുട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് തല മസാജ് ചെയ്യാനുള്ളുണ്ട്, ഫേസ് മസാജ് ചെയ്യാനുള്ളുണ്ട്. പിന്നെ ഏഴ് അറ്റാച്ച്മെന്റുകൾ ടോട്ടൽ വരുന്നുണ്ട്.
അത്യാവശ്യമുള്ള എല്ലാ സാധനവും ഇതിലും ഉണ്ട് അല്ലേ?
അതെ, തൊപ്പി
തൊപ്പി എടുത്തുക്കണ, തൊപ്പി ഉരിക്കണ കേട്ടോ.
നമുക്ക് തലയൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം.
അതൊരു നല്ല സുഖമാണ്.
തലയ്ക്കൊക്കെ നല്ലൊരു ഉന്മേഷം ഉണ്ടാവും, നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്, ടെൻഷൻ ഒഴിവാക്കാൻ, സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ.
നിങ്ങൾ വന്നോക്കടാ, അപ്പൊ എനിക്കൊന്ന് വെച്ചു കൊടുത്താണി ഓനൊരു പൂരിക്ക് വന്നാ ഓനെ തന്നെ.
ആ
ഇവനിക്ക് തല ഭയങ്കര വേദന ഉണ്ടെന്ന് ഏ സുഖല്ലേ?
അതെ, കുട്ടികൾക്കൊക്കെ തല മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ
ഒന്ന് പറയേ, സുഖല്ലേ? അപ്പൊ ഇത് മർക്കസ് നോളജ് സിറ്റിയിലാണ് അല്ലേ? രണ്ട് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, ആ മൂവായിരം റുപ്യേൻ്റെ അടുത്ത്.
തൊള്ളായിരത്തി തൊണ്ണൂറാണ്, ഓൾമോസ്റ്റ് മൂവായിരം റുപ്യ.
അതെ തന്നെ, മൂവായിരം തന്നെ, ഒരു പത്ത് റുപ്യ.
നമുക്ക് വെറുതെ ചെയ്യാം, നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും വെറുതെ ഒന്ന് മസാജിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യാം. ഇനി പാർട്ട് ബോഡിയിൽ നമുക്ക് ഉപയോഗിക്കാം.
ആ നെഞ്ഞൊക്കെ
ഒരു ഇടിച്ച് മസാജ് ചെയ്യുന്ന എഫക്റ്റ് ഉണ്ട്, ഈ ഒരു പഞ്ചിങ് ഉണ്ടാവും.
ആ പഞ്ച് ചെയ്യണം. ആ
ഒരു എക്സസൈസ് ഒക്കെ ചെയ്താൽ കിട്ടുന്ന ഒരു ഗുണം കിട്ടും. രക്തോട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ
നടുവിനും പുറമേനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം.
സുഖം.